Bombardiro Crocodilo, Tung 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 Sahur, Ballerina Cappuccina, Chimpanzini Bananini. ഞാനത് പറഞ്ഞു തുടങ്ങിയപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും വല്ല ടങ് ട്വിസ്റ്റേഴ്സ് എന്തെങ്കിലും ആണെന്നല്ലേ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്ത സമയത്ത് ചെറിയ മക്കൾ, ചെറിയ മക്കൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് നാല് വയസ്സ് പ്രായമുള്ള മക്കൾ ഇതേപോലത്തെ ടങ് ട്വിസ്റ്റേഴ്സ് പോലത്തെ കുറേ വാക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതോടൊപ്പം ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതുവരെ കണ്ട് ശീലിക്കാത്ത ചിത്രങ്ങളും വാക്കുകളും കേട്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി കാരണം ഞാൻ ഇതിനെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത സമയത്താണ് നമ്മൾ പോലും അറിയാതെ ഇത്രയും കുറേ ഒരു ട്രെൻഡ് ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഇതൊരു ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട് മീമുകളാണെന്ന് മനസ്സിലായത്. അപ്പൊ എന്താണ് ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട് മീമുകൾ എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. സോഷ്യൽ മീഡിയ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ മക്കളും എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ മക്കൾ മുതൽ ഇപ്പോൾ രണ്ട് വയസ്സൊന്നുമില്ല, അതിന് മുന്നേ തന്നെ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ബ്രെയിൻ റോട്ട് എന്താന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ബ്രെയിൻ റോട്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ സ്ക്രോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കുന്നതിന് പകരം അഞ്ച് മിനിറ്റിന് വേണ്ടി ഫോൺ എടുത്ത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വരെ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ട് സമയം ചെലവഴിച്ചിട്ട് നമുക്ക് ബ്രെയിൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഫീഡ് ചെയ്ത് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിനാണ് നമ്മൾ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കൊരു ബെനഫിറ്റ്സും ഇല്ല, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. നമ്മൾ സമയം എങ്ങനെ പോകുന്നു എന്ന് മാത്രം, അത് നമ്മളെ ബ്രെയിനെ എന്ത് ചെയ്യുന്നുണ്ട്, എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ബ്രെയിൻ റോട്ട്. അപ്പൊ ഈ ബ്രെയിൻ റോട്ട് എങ്ങനെ ഇത്രയും ട്രെൻഡിങ് ആയി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരാവശ്യമില്ലാത്ത ക്യാരക്ടേഴ്സിനെ എന്ത് ചെയ്തിട്ടുണ്ട്, എ ഐ ജനറേറ്റ് ചെയ്തിട്ട് അത് ഭയങ്കര ട്രെൻഡായിട്ട് ഇന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അത് കൂടുതലായിട്ടും കാണുന്നത് ചെറിയ മക്കളാണ്. ചെറിയ മക്കളെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഈ രണ്ട് വയസ്സ് മുതലുള്ള മക്കൾ ഇതത്രയും അവരെ ബ്രെയിനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞിട്ടില്ല ഈ ബൊമ്പാർഡിനോ ക്രൊക്കഡിലോ എന്ന് പറഞ്ഞത് ഒരു മുതലയുടെ തലയും അതേപോലെ തന്നെ ഒരു റോക്കറ്റിന്റെ പിൻഭാഗമുള്ള ഒരു ഇത്, ഒരിക്കലും അത് റിയൽ ആവുകയില്ല, അതൊരു ഫേക്ക് ആയിട്ടുള്ള സാധനമാണെന്നുള്ളത്. അപ്പൊ നമ്മുടെ മക്കള് ഈ ഒരു ഇറ്റാലിയൻ ബ്രെയിൻ റോട്ട് കാണുന്നത് മൂലം എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഇത് അവരെങ്ങനെയെങ്കിലും ബാധിക്കുമെന്ന് സെർച്ച് ചെയ്ത സമയത്ത് മനസ്സിലായത് ഈ ചെറിയ മക്കള് ഇത് കാണുന്നത് അവരെ ബ്രെയിനെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം ഒരു കുട്ടീൻ്റെ വളർച്ചേൻ്റെയും വികാസത്തിൻ്റെയും, അതായത് അവരുടെ ഗ്രോത്തിൻ്റെയും ഡെവലപ്മെന്റിൻ്റെയും ഏറ്റവും വലിയൊരു സ്റ്റേജാണ് എന്ത്, ഈ ഒരു ഏജ് എന്ന് പറഞ്ഞത്. ഈ ഏജിൽ അവർ കാണുന്നത് ഈ ഫേക്ക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. ഇത്തരത്തിലുള്ള എ ഐ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഫേക്ക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ മൈൻഡിലേക്ക് എത്തുന്നത്. ഇത് അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ എന്ത് ചെയ്യും, വളരെയായിട്ട് കുറക്കും. ഇപ്പൊ നമുക്ക് മൊത്തത്തിൽ അറിയാം, ഈ ഷോർട്സും റീൽസൊക്കെ ഇറങ്ങിയതോട് കൂടിയിട്ട് ഇപ്പൊ ഒരു ടീച്ചറായി എനിക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും, കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്ലാസ്സിലായിക്കോട്ടെ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഇരിക്കാൻ കഴിയുന്നില്ല.
ഇപ്പോൾ ഒരു വോയിസ് കേൾക്കുമ്പോൾ തന്നെ ടു എക്സിലിട്ട് ഇപ്പോൾ ത്രീ എക്സിലിട്ട് കേൾക്കുന്ന കുട്ടികളുണ്ട്. അത്രയും ഒരു മിനിറ്റ് പോലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മീമുകളൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ കോൺസെൻട്രേഷൻ കുറയുന്നതിലേക്കാണ്. അത് മാത്രമല്ല ഇവരുടെ ക്രിയേറ്റിവിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, കുറയും. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞത് ഇവർ വളർച്ചേൻ്റെ ഘട്ടത്തിൽ അവർ കാണുന്നത് ഈ ഫേക്ക് ആയിട്ടുള്ള ഇമോജീസ് അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള മീംസ് ആണ്. ഇപ്പൊ നമുക്കറിയാം ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ വളർച്ചേൻ്റെ വികാസത്തിലും അവരുടെ ഏറ്റവും പ്രാധാന്യം വഹിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് അവരുടെ ഹെറിഡിറ്ററിയും രണ്ട് അവരുടെ എൻവയോൺമെന്റും, അതായത് അവരുടെ ചുറ്റുപാട്. അപ്പൊ ഈ എൻവയോൺമെന്റിൽ കാണുന്നത് എന്ത് ചെയ്യും, അവർ ക്യാച്ച് ചെയ്യും. അത് അവരെന്ത് ചെയ്യും, അവരുടെ മനസ്സിൽ അത് അതാണ് ഇവരുടെ ഇമാജിനേഷനും ക്രിയേറ്റിവിറ്റിക്കൊക്കെ ഹെൽപ്പ് ചെയ്യുക. പക്ഷെ ഇത്തരത്തിലുള്ള ഈ ഫേക്ക് ഇമേജസ് എന്ത് ചെയ്യുന്നു, ഇവരുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്തിട്ട് ഇവർക്ക് ഇവരുടെ ഐഡന്റിറ്റി മനസ്സിലാവാത്ത അല്ലെങ്കിൽ ഇവരുടെ കൾച്ചർ മനസ്സിലാവാത്ത, ഏതാണ് ഫേക്ക് അല്ലെങ്കിൽ ഏതാണ് റിയൽ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺസെൻട്രേഷൻ മാത്രമല്ല, ഇവരുടെ ക്രിയേറ്റിവിറ്റി ആയിക്കോട്ടെ, ഇമേജസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വന്തം അസ്തിത്വം തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് ഇത്തരത്തിലുള്ള മീമുകൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകുന്നുണ്ട്. കുറേ പാരൻസ് ഭയങ്കര പ്രൗഡായിട്ടാണ് ഇത്തരത്തിലുള്ള റീൽസ് എന്ത് ചെയ്യുന്നത്, ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിന് എല്ലാം ഇറ്റാലിയൻ ബ്രെയിൻ റോട്ടുകളും അറിയാം, അല്ലെങ്കിൽ എല്ലാ മീമിൻ്റെയും പേരറിയാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഈ ഇൻസ്റ്റയിലും മറ്റും ഷെയർ ചെയ്യുന്ന റീൽസിൽ നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ വലിയൊരു തകർച്ചയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ തുടക്കമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം മക്കൾ നമുക്കറിയാം ഇന്നൊരു എ ഐൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള എ ഐ ടൂൾസും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തണം. പക്ഷെ ഇത്തരത്തിലുള്ള ഈ ബ്രെയിൻ റോട്ടുകൾ എന്ത് ചെയ്യണം, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നത്തിലേക്കാണ് കൊണ്ടുപോകുക എന്നുള്ള കാര്യം മാതാപിതാക്കളായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇതുവരെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഇവരുടെ ഭാവിയിലുള്ള അല്ലെങ്കിൽ ഇവരുടെ ഡെവലപ്മെന്റിലും ഗ്രോത്തിന്റെ പല മേഖലയിലും ഇത് ഇവരുടെ ഭയങ്കര ഡിഫക്റ്റായിട്ട് തന്നെ ഇവരെ പ്രതികൂലമായിട്ട് തന്നെ ഇവരെ ബാധിക്കും. അത് തിരിച്ചറിഞ്ഞ് ഇത്തരത്തിലുള്ള ബ്രെയിൻ റോട്ടുകളൊക്കെ മക്കളെ കാണിക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ നല്ല കണ്ടന്റുകളുണ്ട്, അല്ലെങ്കിൽ മക്കൾക്ക് പഠിക്കേണ്ട നല്ല കാര്യങ്ങളുണ്ട്, അതൊക്കെ എന്ത് ചെയ്യുക, അവർ പറഞ്ഞു കൊടുക്കുക. പിന്നെ മാക്സിമം രണ്ട് വയസ്സ് വരെ ഇവരുടെ screen time screen time maximum കുറക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അത് അവരുടെ കണ്ണിനും അതേപോലെ തന്നെ ആരോഗ്യത്തിനൊക്കെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് വയസ്സിന് ശേഷം നമുക്ക് അവർക്ക് സ്ക്രീൻ കൊടുക്കുമ്പോൾ കൃത്യമായ ടൈം വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇവരെന്താണോ കാണുന്നത് എന്നുള്ളത് രക്ഷിതാക്കളായ നമ്മൾ മനസ്സിലാക്കണം. ഇവരിങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെന്തോ കാര്യമായി പറയുകയാണ്, അല്ലെങ്കിൽ ഇവരെന്തൊക്കെ ഇംഗ്ലീഷ് പഠിച്ച് പറയുകയാണെന്നൊക്കെ. ഒരിക്കലല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരുടെ ലാംഗ്വേജിനെയും ബാധിക്കുന്നുണ്ട്. കാരണം മക്കള് ഇപ്പോൾ ഒരു ടങ് ട്വിസ്റ്റർ പോലെ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും ഇത് ഇവർ പല സ്ഥലങ്ങളിലും ഉപയോഗിക്കുമ്പോൾ ഇതിന് മീനിങ് ഒന്നും നന്നായിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം അറിയുന്ന ആളുകൾക്ക് എന്താണ് ഈ കുഞ്ഞുങ്ങൾ പറയുന്നത് എന്നൊക്കെ തോന്നിയേക്കാം. അതുകൊണ്ട് നമ്മുടെ മക്കൾ സ്ക്രീൻ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് കുറച്ച് പ്രായം വരെ നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ.
പിന്നീട് അവരെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രീഡമാണ്. അപ്പൊ കിട്ടുന്ന പ്രായത്തിൽ എന്ത് ചെയ്യുക, അവർക്ക് നല്ലൊരു ബേസിക്, നല്ലൊരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. അപ്പൊ മാക്സിമം അങ്ങനെ ഒരു അടിത്തറ ഉണ്ടാക്കി കുട്ടികളെ കുറച്ച് കഴിഞ്ഞാലും അവർ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോകും. നമ്മൾ പറയാല് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെയല്ലേ. അപ്പൊ അതുകൊണ്ട് ചെറുപ്പത്തിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഫേക്കായിട്ടുള്ള എ ഐ ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജസും കാർട്ടൂൺസും മീംസൊക്കെ മക്കളിൽ നിന്ന് മാക്സിമം എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. മക്കൾക്ക് നല്ല കണ്ടന്റുകളുണ്ട്, നല്ല കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്ന മീഡിയാസ് ഉണ്ട്, നല്ല ചാനൽസ് ഉണ്ട്. അത് മക്കൾക്ക് എന്ത് ചെയ്യുക, കാണിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ സ്ക്രീൻ ടൈം കുറയ്ക്കുക. മക്കള് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവണമെങ്കിൽ അവരുടെ സ്ക്രീൻ ടൈമും അവരെന്താണ് സ്ക്രീനിൽ കാണുന്നതെന്നും രക്ഷിതാക്കളായ നമ്മൾ മനസ്സിലാക്കുക.